നിലമ്പൂരിൽ ഇന്ന് നടത്തിയ ശക്തി പ്രകടനം കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ശക്തി പ്രകടനമായിരുന്നു. PV Anwar MLA ആണ് ശക്തി പ്രകടനം നടത്തിയത്. നാല് ചുറ്റിൽ നിന്നും ഹൈന്ദവ യൂട്യൂബർമാരും ഹൈന്ദവ തീവ്ര യൂട്യൂബർമാരും ഇടതുപക്ഷ സൈബർ ഇടങ്ങളും ഒക്കെ ആക്രമിക്കുമ്പോഴും അദ്ദേഹം നടത്തിയ ശക്തി പ്രകടനം വളരെ ശ്രദ്ധേയമായി മാറുന്നു. CPM-മായി ഇടഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം ഇപ്പോഴും തീർന്നിട്ടില്ല. ഈ വാർത്ത പുറത്തുവിടുമ്പോഴും തീർന്നിട്ടില്ല. സഖാവ് പുഷ്പനെ അനുസ്മരിപ്പിച്ച് പ്രസംഗം തുടങ്ങിയ അൻവർ എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലത്തേക്ക് കേരളം നീങ്ങുകയാണെന്ന് പറഞ്ഞു. അൻവറിന്റെ പ്രസംഗത്തിനായി കാത്തുനിന്ന പ്രവർത്തകർ ഇൻകുലാബ് സിന്ദാബാദ് വിളികളുമായാണ് അദ്ദേഹത്തെ യോഗസ്ഥലത്തേക്ക് വരവേറ്റത്. CPM-ന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന EA Suku അദ്ദേഹം ഈ പൊതുയോഗത്തിന് സ്വാഗതം ആശംസിച്ചു എന്നതും ശ്രദ്ധേയം. യോഗം തുടങ്ങുന്നതിന് മണിക്കൂറുകൾ മുമ്പ് തന്നെ സമ്മേളന നഗരിയായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഗ്രൗണ്ട് നിറഞ്ഞിരുന്നു. നിലമ്പൂർ ജനതപ്പടി മുതൽ വെള്ളിയത്തോട് വരെ 4 കിലോമീറ്റർ ദൂരം റോഡ് പോലീസ് നിയന്ത്രണത്തിൽ ആക്കിയിരുന്നു. ഗതാഗതം പല ഭാഗങ്ങളിലും തടസ്സപ്പെട്ടു. സമ്മേളന നഗരിയിലും പരിസരങ്ങളിലും നിരവധി പോലീസുകാർ ഉണ്ടായിരുന്നു. അൻവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇതുവരെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരാൾ വിഷയമുന്നയിച്ചാൽ വിഷയത്തിന് പകരം അവന്റെ പേരാണ് നോക്കുന്നത് ഇടതുപക്ഷ സർക്കാർ. എന്റെ പേര് അൻവർ എന്നായതുകൊണ്ട് മുസ്ലിം വർഗീയവാദിയാക്കാൻ ശ്രമിക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഞാൻ 5 നേരം നമസ്കരിക്കുമെന്ന് പറഞ്ഞതാണ് ഇപ്പോഴത്തെ ചർച്ച. ഓം ശാന്തി. ആകാശത്തുള്ള കർത്താവ് ഭൂമിയിലുള്ള മനുഷ്യരെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. ലാൽ സലാം സഖാക്കളെ. ഇതെല്ലാം ഒന്നാണ്. ഇതാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോട് പോരാടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഒരുപാട് ത്യാഗം സഹിച്ച കുടുംബമാണ് എന്റേത്. ഇന്ത്യ വിഭജനം നടക്കാതിരിക്കാൻ ധാരാളം സമ്പത്ത് ചെലവഴിച്ച തറവാടാണ് എന്റേത്. ഒരുത്തന്റെ മുഖത്ത് നോക്കി ഒരടിസ്ഥാനവുമില്ലാതെയാണ് വർഗീയവാദി എന്ന് പറയുന്നത്. ഇസ്ലാമിനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. അന്യമത സ്ഥാപനത്തെ നെറ്റിചുളിച്ച് നോക്കരുതെന്നാണ് ഖുറാൻ പറയുന്നത്. ഇതാദ്യം പഠിക്കണം.
ആർക്കു വേണ്ടിയാണോ പോരാട്ടം നടത്തിയത് അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. എന്റെ നിലപാടുകൾ പറയാൻ പോവുകയാണ്. സർക്കാർ പരിപാടികളിൽ പ്രാർത്ഥന ഒഴിവാക്കണമെന്ന് നിരവധി തവണ പറഞ്ഞ കാര്യമാണ്. പാദം തൊട്ട് അരവരെ പ്ലാസ്റ്ററിട്ട വ്യക്തി പട്ടയമലയുടെ സദസ്സിനു മുമ്പിൽ നിൽക്കുകയാണ്. ഈശ്വര പ്രാർത്ഥന നടക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. ഈശ്വര പ്രാർത്ഥന ഒഴിവാക്കണമെന്ന് നിയമസഭയിൽ എഴുതി കൊടുത്തു. സർക്കാർ ചടങ്ങുകളിൽ ഒരു പ്രാർത്ഥനയും ഉണ്ടാകരുത് എന്നാണ് അഭിപ്രായം. ബാങ്ക് വിളിക്കുന്നതിൽ സാമുദായിക നേതാക്കൾ ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞു. ബാങ്ക് വിളിയുടെ സമയം ഒന്നാക്കാൻ വേണ്ടിയെങ്കിലും മുജാഹിദും സുന്നിയും മറ്റുള്ളവരും ഒക്കെ ഒരുമിക്കണം. ഇതാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ അൻവറിന്റെ വാർത്താ സമ്മേളനം കത്തിക്കേറുകയാണ്. അതിനിടയിൽ ഇതുവരെയുള്ള പ്രസക്ത ഭാഗങ്ങളാണ് Politics Kerala പുറത്തുവിട്ടത്.